പെരിന്തൽമണ്ണക്കാർക്ക് മറ്റൊരു വൈവിധ്യമായ രുചികരമാർന്ന ഭക്ഷണം കൂടി അവർക്ക് ആസ്വാദിച്ച് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. രണ്ടു വർഷമായി പെരിന്തൽമണ്ണയ്ക്ക് നിരവധി ചിക്കൻ ഫ്രൈഡ് ഐറ്റംസുകൾ സമ്മാനിച്ച പോഗോ ചിക്കൻ poggop ചിക്കൻ എന്ന പേരിൽ ഇനി ഭക്ഷണപ്രേമികളുടെ ഹൃദയം കീഴടക്കും. ഫുഡങ്ങാടിയിൽ എം ഐ എസ് മദ്രസ കോംപ്ലക്സിൽ കൂടുതൽ വിശാലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ച പോഗോപ്പിന്റെ ഉദ്ഘാടനം ഫിറോസ് കുന്നുപറമ്പിൽ നിർവഹിച്ചു. പെരിന്തൽമണ്ണയുടെ ഹൃദയത്തിൽ ഫ്രൈഡ് ചിക്കന്റെ രുചി വൈവിധ്യങ്ങളുടെ വിസ്ഫോടനം സൃഷ്ടിച്ച poggop ഇന്റർനാഷണലിന്റെ വിപുലീകരിച്ച ഔട്ട്ലെറ്റാണ് ഫുഡങ്ങാടിയിൽ കൂടുതൽ വിശാലമായ സൗകര്യങ്ങളോടെ പുതിയ വിഭവങ്ങളൊരുക്കി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ബൈപ്പാസ് റോഡിൽ എം ഐ എസ് മദ്രസ കോംപ്ലക്സിൽ നവാബി റെസ്റ്റോറന്റിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ നിർവഹിച്ചു.
ചൊവ്വാഴ്ചകളിൽ ഒരു കിലോ റാവുത്തർ ബിരിയാണിക്ക് ഇരുന്നൂറ് രൂപ. ബുധനാഴ്ചകളിൽ ഒരു കിലോ ഷവായ മന്തി വെറും അഞ്ഞൂറ്റി.
പോഗോ ഫ്രൈഡ് ചിക്കനും അതുപോലെ തന്നെ നവാബി റെസ്റ്റോറൻറ്റും, ഈ രണ്ട് രുചികളും ഇനി പെരിന്തൽമണ്ണക്കാർക്ക് ഒറ്റ സ്പോട്ടിൽ വന്നിട്ട് നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മലബാർ മേഖലയിലും അതുപോലെ തന്നെ ജി ജി സി സിയിലൊക്കെ ഒരുപാട് ബ്രാഞ്ചുകളുള്ള പോഗോ ചിക്കൻ, അതുപോലെ തന്നെ ആ, നവാബി റെസ്റ്റോറൻറ്റ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. ഇത് രണ്ടും നമ്മുടെ പെരിന്തൽമണ്ണയിൽ അവരുടെ ഒരു ബ്രാഞ്ച് കൂടി ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണെങ്കിലും അത് ഈ നാട്ടിലെ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ അത് ആ, എന്താ പറയുക, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നഗരസഭാ chairman P Shaji, Perinthalmanna H S Rajeevan, നഗരസഭാ clean city manager C K Valsan, K H R A ജില്ലാ president C H Samad, K H R A ജില്ലാ secretary K T Raghu, poggop chairman and managing director K M Shanavas, K H R A unit president K T Abbas, K H R A unit secretary M Balakrishnan, B J P മണ്ഡലം പ്രസിഡന്റ് ബാലസുബ്രഹ്മണ്യൻ, poggop international director Jamaluddin, Nawabi ഡയറക്ടർമാരായ ഷാഫി, ജംഷി, ഹുസൈൻ കുന്നപ്പള്ളി, മറ്റ് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഫ്രൈഡ് ചിക്കന് പുറമെ മസാല ഷവായ, അൽഫാം മന്തി, ഷവായ മന്തി, മിനി ക്രഞ്ചി ബർഗർ തുടങ്ങി പുതിയ മെനുവുമായി രുചി വൈവിധ്യങ്ങളുടെ ഒരു കലവറ തന്നെ ഒരുക്കിയാണ് poggop ചിക്കൻ പെരിന്തൽമണ്ണക്കാർക്കായി നവീനമായ രീതിയിലെത്തിയിരിക്കുന്നത്.
രണ്ട് വർഷം മുമ്പാണ് നമ്മൾ പെരിന്തൽമണ്ണ പിന്നെ കാലിക്കറ്റ് റോഡിലുള്ള ബൈപ്പാസ് ജംഗ്ഷനിൽ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഫ്രൈഡ് ചിക്കനും ഷവായും ഷവർമയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നുകൂടി വിശാലമായിട്ട് ഡൈനിങ്ങോട് കൂടി ഒരുപാട് ഐറ്റംസുകളോട് ആഡ് ചെയ്തുകൊണ്ട് ബിരിയാണി, അതുപോലെ തന്നെ മന്തി, അൽഫാം, നമ്മളെ നവാബി റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യലായിട്ടുള്ള റാവുത്ത ബിരിയാണിയൊക്കെ കൂടി ആഡ് ചെയ്തിട്ട് എല്ലാ ആളുകൾക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വിശാലമായ സൗകര്യങ്ങൾ ഡൈനിങ് സംവിധാനത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ബൈപ്പാസിൽ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്.
കസ്റ്റമേഴ്സിന് ആധുനിക രീതിയിലും വേറിട്ട ആംബിയൻസിലുമുള്ള ഡൈനിങ് അനുഭവവും സ്ഥാപനം സമ്മാനിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറിയും വിശാലമായ പാർക്കിംഗ് സൗകര്യവും poggop ചിക്കൻ നിങ്ങൾക്കായി ഉറപ്പു നൽകുന്നു. രാജ്യത്തിനകത്തും പുറത്തും നിരവധി ബ്രാഞ്ചുകളുള്ള പോഗോപ്പിന്റെ ഇരുപത്തിനാലാമത്തെ ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണയിലേത്. ഭക്ഷണത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന പെരിന്തൽമണ്ണക്കാർക്ക് വേറിട്ട രുചിയനുഭവം സമ്മാനിക്കാൻ poggop ചിക്കന് സാധിക്കുമെന്ന് ചെയർമാൻ പി ഷാജി പറഞ്ഞു. ബൈറ്റ്.
നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, പെരിന്തൽമണ്ണയിൽ ഭക്ഷണത്തിന് വേണ്ടി എല്ലാ സ്ഥലത്തുനിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളെ ഈ ബൈപ്പാസിൻ്റെ ജംഗ്ഷന് ഫുഡങ്ങാടി എന്ന് വരെ പേരുണ്ട്. ഫുഡങ്ങാടിയിൽ ഇന്നു മുതൽ പുതിയതായി പോഗോപ്പിൻ്റെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും പെരിന്തൽമണ്ണക്കാർക്ക് മറ്റൊരു വൈവിധ്യമായ രുചികരമാർന്ന ഭക്ഷണം കൂടി അവർക്ക് ആസ്വാദിച്ച് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
നിങ്ങളുടെ വയറും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്നതാണ് poggop ചിക്കനിലെ ഓരോ ഫുഡ് ഐറ്റംസുകളും. കൂടാതെ നവാബി റെസ്റ്റോറന്റിലെ രുചി വൈവിധ്യങ്ങൾ കൂടിയാകുമ്പോൾ വേറിട്ട ഒരു ഭക്ഷണാനുഭവം നിങ്ങൾക്ക് ലഭ്യമാകുന്നു. ഉപഭോക്താക്കളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ഭക്ഷണ വിഭവങ്ങൾ സമ്മാനിക്കുന്ന poggop നിങ്ങൾക്കായി നിരവധി ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. poggop ചിക്കന്റെ രുചി വൈവിധ്യം പെരിന്തൽമണ്ണക്കാരുടെ ഹൃദയം കീഴടക്കിയിരിക്കുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളോടെ കൂടുതൽ വിശാലമായ രീതിയിൽ തങ്ങളുടെ പ്രിയപ്പെട്ട ഫുഡ് സ്പോട്ട് മാറിയതിന്റെ സന്തോഷം ഉപഭോക്താക്കൾ പങ്കുവച്ചു.
പെരിന്തൽമണ്ണ വരുമ്പോഴൊക്കെ പോഗോയിൽ തന്നെയാണ് ഫുഡ് കഴിക്കാറുള്ളത്. നല്ല ക്വാളിറ്റി ഫുഡാണ്, ക്വാളിറ്റി സർവീസാണ്. നമ്മളോട് കസ്റ്റമറോട് അവർ പെരുമാറുന്ന രീതിയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ വന്നു കഴിഞ്ഞാൽ നല്ല ജെനുവിൻ ആയിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ആയിക്കോട്ടെ, അൽഫാം ആയിക്കോട്ടെ, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്.
അടിപൊളിയാണ്. ഇപ്പോൾ ഫുഡാണെങ്കിലും അതേപോലെ ഇവിടെ സർവീസ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. നമുക്ക് വന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഫുഡൊക്കെ കഴിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്.
ഇനി പോഗോപ്പിലെ വിഭവങ്ങളും നവാബിയുടെ രുചിക്കൂട്ടുകളും ഒരിടത്തു നിന്നും ആസ്വദിക്കാം. പെരിന്തൽമണ്ണക്കാരുടെ നാവിൽ രുചിയുടെ മേളപ്പെരുക്കം തീർക്കുന്നതിനായാണ് പുതിയ രുചികളൊരുക്കി poggop ചിക്കൻ കൂടുതൽ വിശാലമായ സൗകര്യങ്ങളോടെ ഫുഡങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CHANNEL ten Perinthalmanna.